പത്തരമാറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനീനെ വന്ന് വിളിക്കുകയാണ് മുത്തശ്ശനാണെങ്കിലും. എന്നിട്ട് നിന്റെ മരുമോളെ കണ്ടിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവളെ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറയാണ്. അപ്പോൾ അങ്ങനെ കണ്ടിട്ടുണ്ടോ എന്നല്ല ഞാൻ ചോദിച്ചത്, ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ അറിഞ്ഞ ശേഷം നീ അവളെ കണ്ടോ, അവളോടൊരു നന്ദിയെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്തിനാ അങ്ങോട്ട് പോകുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ദേവയാനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നീട് മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഇന്നലെ അവൾ എന്തൊക്കെയാണ് ചെയ്തതെന്ന് നിന്റെ മോൻ തന്നെ നിന്നോട് പറഞ്ഞല്ലോ. അപ്പോൾ അതുപോലെ തന്നെ പിന്നീട് പറയുന്നുണ്ട്, എന്നിട്ട് നിനക്ക് അവളെ മനസ്സിലായിട്ടില്ലേ, അപ്പോൾ നിന്റെ മനസ്സിൽ മാറാലയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനീനെ കുറേ കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനിക്കാണെങ്കിലും ഭയങ്കര ഒരു ദേഷ്യമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എന്താ വേണ്ടതെന്നൊക്കെ ചോദിക്കുകയാണ് മുത്തശ്ശനോട്. അപ്പോൾ നീ ഇപ്പോൾ എന്താ വേണ്ടതെന്നൊന്നും ഞാൻ പറയുന്നൊന്നുമില്ല. എന്തായാലും പിന്നീട് മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇന്നലെ നീ ഇങ്ങനെ ക്ഷേത്ര ദർശനം നടത്തിയപ്പോൾ നിന്റെ മരുമകൾക്ക് വേണ്ടി ഒന്നും പ്രാർത്ഥിച്ചിട്ടില്ല എന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇങ്ങനൊരു ഇത് ദൈവം കാണിച്ചു തന്നേന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നയനമോളും നമ്മുടെ കൂടെ വന്നിരുന്നെങ്കിൽ നിന്റെ മോനെ ജീവനോടെ നിനക്ക് കാണാൻ പറ്റുമായിരുന്നില്ലല്ലോ. എന്നിട്ട് മുത്തശ്ശനാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, എന്നിട്ട് നിന്റെ മോന്റെ ജീവൻ രക്ഷിച്ച മരുമകളോട് ഉള്ള ദേഷ്യം നിനക്ക് ഇപ്പോഴും മാറിയിട്ടില്ലേ, എന്തൊരു മനസ്സാണ് നിന്റെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് ഇങ്ങനെ കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ദേവയാനിക്കാണെങ്കിലും ദേഷ്യം വന്നിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, അതിനിപ്പോൾ ഞാൻ എന്താ വേണ്ടതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. നീ എന്താ വേണ്ടതെന്നൊന്നും ഞാൻ പറയുന്നില്ല, നിനക്ക് പെൺകുട്ടികളൊന്നുമില്ലല്ലോ, അങ്ങനെ നിനക്ക് കിട്ടിയിട്ടുള്ള നിധിയാണ് ആ മരുമോളെന്നൊക്കെ അങ്ങനെ മുത്തശ്ശൻ പറയുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശൻ അവിടെ നിന്ന് പോകും കേട്ടോ. അപ്പോൾ ദേവയാനിക്കാണെങ്കിലും അങ്ങനെ പറഞ്ഞു നോക്കി ശരിയാണെന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ട്. പിന്നീട് ദേവയാനി അങ്ങ് പോകുന്ന സമയത്ത് നയനിങ്ങനെ അടുക്കളയിൽ എന്തോ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് ചെന്നിട്ട് നയനിനോട് thanks പറയാണ്. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, എന്തിനാ അമ്മ എന്നോട് thanks പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, നീ ഇന്നലെ എന്തൊക്കെയോ വലിയ കാര്യങ്ങളൊക്കെ ചെയ്തു എന്നാണല്ലോ ഇവിടെ എല്ലാവരും പറയുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നീ എന്റെ മോന്റെ ജീവനൊക്കെ രക്ഷിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്, അതിനാണ് thanks എന്ന് പറയുകയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, അതിന് അമ്മ എന്നോട് thanks ഒന്നും പറയേണ്ട ആവശ്യമില്ല, ഞാൻ എന്റെ കടമയല്ലേ ചെയ്തതെന്ന് പറയാണ്. ഇനിയിപ്പോൾ ഞാൻ ഒരു thanks പറഞ്ഞു എന്ന് വിചാരിച്ച് നീ അത് മുതലെടുക്കാനൊന്നും നോക്കണ്ട, നല്ലത് കണ്ടാൽ ഞാൻ നല്ലത് പറയും, എനിക്ക് ഇഷ്ടപ്പെടാത്തത് കണ്ടാൽ ഞാനത് മുഖത്തടിച്ച് പറയുകയും ചെയ്യുമെന്ന് പറയാണ്. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും അവിടെ അത് കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മരുമകളെ തല്ലാനൊന്നും ഇപ്പോൾ ആർക്കും പറ്റുമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശനാണെങ്കിലും പിന്നീട് അവിടേക്ക് വന്നിട്ട് ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നയനയും പറയുന്നുണ്ടായിരുന്നു കേട്ടോ, അമ്മ എന്നെ ശ്വാസിക്കുകയോ അതുപോലെ തല്ലോ എന്ത് വേണേലും ചെയ്തോ, അതൊന്നും വേണ്ടാന്ന് ഞാൻ പറയുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് മുത്തശ്ശൻ അത് പറയുന്നത്. പിന്നീട് ദേവയാനി പറയുന്നുണ്ട്, ഞാൻ thanks പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ അത് അത്ര വലിയ ഇഷ്ടത്തോടെ ഒന്നുമല്ലല്ലോ പറഞ്ഞതെന്നിങ്ങനെ മുത്തശ്ശൻ ചോദിക്കുന്ന സമയത്ത് എന്നാലും ഞാൻ പറഞ്ഞല്ലോ അച്ഛാന്ന് പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിന്ന് പോവും. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, അമ്മ എന്നോട് thanks പറഞ്ഞത് മുത്തശ്ശൻ പറഞ്ഞിട്ടാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതൊക്കെ എന്തിനാ മോളിപ്പോൾ അറിയുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് മുത്തശ്ശനാണെങ്കിൽ ഓരോ കാര്യങ്ങൾ നയനയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾ ഇതുപോലെ മോളെ പോലെ ഇങ്ങോട്ട് വന്നതല്ലേ, അവൾ വന്ന സമയത്ത് അവളോട് അങ്ങനെ അമ്മായിയമ്മ പെരുമാറിയത് എങ്ങനെയാണെന്നൊക്കെ ഇടയ്ക്ക് അവളെ ഒന്ന് അറിയിച്ചു കൊടുക്കണ്ടേന്ന് പറയുമ്പോൾ നയന പറയുന്നുണ്ട്, അതിന് അമ്മ ഇങ്ങനെ വളഞ്ഞ വഴിയിലൂടെ അല്ലല്ലോ ഇങ്ങോട്ട് വന്നതെന്ന് പറയുമ്പോൾ മോളും അങ്ങനെയൊന്നും അല്ലല്ലോ വന്നത്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ എന്റെ നിർബന്ധപ്രകാരമല്ലേ എന്റെ കൊച്ചുമോൻ ഇങ്ങനെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നത്, അപ്പോൾ നിനക്കും ഇവിടെ അതിന്റേതായ ഒരു സ്ഥാനമുണ്ട്, അതെല്ലാവരും മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശനെ അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ നയനയ്ക്കാണെങ്കിലും ദേവയാനി ഇങ്ങനെ thanks ഒക്കെ പറഞ്ഞതിൽ ഭയങ്കര സന്തോഷമായിട്ടുണ്ട്.
പിന്നീട് നന്ദു അനിയും അങ്ങനെ അടി കിട്ടിയിട്ടുള്ള പയ്യനും എല്ലാവരും കൂടി നിന്ന് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നന്ദു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അനിയനോട്. അപ്പോൾ അനി പറയുന്നുണ്ട്, അവന് ഇങ്ങനെയൊക്കെ നന്ദുവിനോട് പറഞ്ഞെങ്കിൽ ഇവനെ തല അടിച്ചിട്ടില്ലായിരുന്നു വേണ്ടത്, തല വെട്ടായിരുന്നു വേണ്ടതെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ പ്രശ്നമൊന്നുമില്ലല്ലോ, രണ്ടുപേരും കുഴപ്പമൊന്നുമില്ലല്ലോ, കൈ കൊടുത്ത് പിരിയാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പയ്യനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു ഒരു പ്രശ്നമില്ല, ഞാൻ ഇടയ്ക്ക് നിന്നെ വിളിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ നന്ദുവിനോട് പറഞ്ഞിട്ടാണ് പോകുന്നത്. പിന്നീട് ഗോവിന്ദനാണെങ്കിലും ഇങ്ങനെ അനിയനോട് ഇങ്ങനെ നന്ദിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ മോനൊരു ദൈവത്തിനെ പോലെയാണ് അവിടെ വന്ന് രക്ഷിച്ചതെന്ന് പറയുമ്പോൾ എപ്പോഴും ഇങ്ങനെ ദൈവം ഒരാളെ പറഞ്ഞു വിടുമൊന്നുമില്ല, അതുകൊണ്ടാണ് പറയുന്നത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സാഹചര്യം ഉണ്ടാകുമ്പോൾ അതിങ്ങനെ ആരെങ്കിലുമൊക്കെ വിളിച്ചറിയിക്കണം എന്നുള്ളതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ആരെങ്കിലും ഇങ്ങനെയൊക്കെ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ പോരായിരുന്നു എന്നപ്പോൾ നന്ദു പറയുന്നുണ്ട്, അങ്ങനെ എനിക്ക് അതിലിങ്ങനെ ആരുടെ സഹായമൊന്നും ആവശ്യമില്ല, ഞാൻ തന്നെ അപ്പോൾ ഇങ്ങനെ അതിന് പ്രതികരിക്കും, ഞാൻ നയനേച്ചി ഞാനൊക്കെ അങ്ങനെ തന്നെയാണ്, അത് പിന്നത്തേക്ക് നാളത്തേക്ക് വെക്കുകയൊന്നുമില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഗോവിന്ദനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, നയനമോള് നിന്നെപ്പോലെ ഇങ്ങനെ എടുത്ത് ചാടിയൊന്നും ചെയ്യില്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അതൊക്കെ വിടുവച്ചാൽ എനിക്ക് അമ്മേനെ ഒന്ന് കാണണമെന്ന് പറയാണ് കേട്ടോ, അച്ഛൻ വരാൻ നോക്കുന്നൊക്കെ പറയുകയാണ്. പിന്നീട് ഗോവിന്ദനാണെങ്കിലും വീണ്ടും ഇങ്ങനെ അനിയനോട് സംസാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അനിയാണെങ്കിലും പറയുന്നുണ്ട്, അച്ഛൻ ഇങ്ങനെ നന്ദി പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഇപ്പം നന്ദും അച്ഛനൊക്കെ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ തന്നെയാണ്, അപ്പം അങ്ങനെയാകുമ്പോൾ ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേന്നൊക്കെ പറയുകയാണ്. പിന്നീട് നയനയാണെങ്കിലും ഭയങ്കര സന്തോഷത്തിൽ വന്നിട്ട് അങ്ങനെ ആദർശിനോട് പറയുന്നുണ്ട് കേട്ടോ, thanks എന്ന് പറയാണ്. അപ്പോൾ നിനക്കെന്താ ഒരു പതിവില്ലാത്ത സന്തോഷം എന്ന് പറയുമ്പോൾ വീണ്ടും ഇങ്ങനെ thanks പറയാണ് കേട്ടോ. എന്തിനാ അപ്പോൾ thanks പറയുന്നതെന്ന് പറയുമ്പോൾ എന്നോട് thanks പറഞ്ഞു ആരെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിലും അപ്പോൾ എന്റെ അമ്മായിയമ്മ ആദർശേട്ടന്റെ അമ്മ എന്ന് പറയും. അമ്മ എന്തിനാ തന്നോട് thanks പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ അത് ഇന്നലെ ഞാൻ മോന്റെ ജീവൻ രക്ഷിച്ചതല്ലേ, അതിനാണ് എന്നോട് thanks പറഞ്ഞതെന്നൊക്കെ പറയുകയാണ്. അത് മുത്തശ്ശൻ പറഞ്ഞിട്ടാണെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, പക്ഷേ അത്ര ശരിയായ രീതിയിലൊന്നുമല്ല അമ്മ പറഞ്ഞത്, എന്നാലും അത് ഇങ്ങനെ വലിയ സന്തോഷമായി എന്നുള്ള കാര്യത്തിൽ പറയുന്നുണ്ട്. ഞാനിവിടെ വന്ന ശേഷം അമ്മ എന്നോട് ആദ്യമായിട്ടല്ലേ thanks ഒക്കെ പറയുന്നത് പറഞ്ഞാൽ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ ആദർശാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, നിന്നെപ്പോലെ സൂത്രശാലിയായിട്ടുള്ള ഒരു പെൺകുട്ടീനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പറയണം. അപ്പോൾ എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ സൂത്രശാലിയാണല്ലേ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ പിന്നീട് നയനയാണെങ്കിലും ഇന്നലെ നടന്ന സംഭവങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ആദർശാണെങ്കിലും നയനയോട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ജന്മനാ ഉള്ളതാണ് ശ്വാസം മുട്ടലൊക്കെ, പക്ഷേ നിനക്ക് കുറച്ച് അഹങ്കാരം കൂടുതലുണ്ട്, അതിന് നല്ലൊരു ഡോക്ടറെ കാണിക്കണം എന്ന് പറയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, നല്ലൊരു ഡോക്ടറെ കണ്ടു വെക്കുക നമുക്ക് കാണിക്കാമെന്ന് പറയാണ്. അപ്പോൾ കുറച്ച് കാലം മരുന്നൊക്കെ കഴിക്കേണ്ടി വരും എന്ന് പറയുമ്പോൾ നയന ആയിക്കോട്ടെ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആദർശ് ചിരിച്ചുകൊണ്ട് അവിടുന്ന് പോകുന്നുണ്ട്. അപ്പോൾ നയന മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഉള്ളിൽ സ്നേഹമൊക്കെ ഉണ്ട്, പക്ഷേ അത് പുറത്ത് കാണിക്കാൻ പറ്റില്ല എന്നിങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കുകയാണ് അവിടെ ഇരുന്നിട്ട്. പിന്നീട് ദേവയാനിയുടെ അടുത്തേക്ക് ആദർശ് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മ മരുമോളോട് thanks പറഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. ഓ, അതപ്പോഴേക്കും അവിടെ വന്ന് പറഞ്ഞു, അച്ഛൻ എന്നെ നിർബന്ധിച്ചപ്പോൾ ഞാൻ അവളോടൊരു thanks പറഞ്ഞു, അത് മുതലെടുക്കരുതെന്ന് ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അവളങ്ങനെ മുതലെടുക്കുന്ന കൂട്ടത്തിലൊന്നല്ല, നമ്മൾ വിചാരിച്ച പോലെയുള്ള ഒരു ക്യാരക്ടറൊന്നല്ല നയനാന്ന് തോന്നുന്നുണ്ട് എന്ന് പറയുമ്പോൾ ദേവയാനിക്ക് അതങ്ങ് ഇഷ്ടാവുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നീട് ഇങ്ങനെ ദേവയാനിയാണെങ്കിലും അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ബുദ്ധിയുള്ള പെൺകുട്ടികൾ അങ്ങനെയൊക്കെ തന്നെയാണ്, അവർ അവസരം മുതലെടുക്കും, അതാണ് അവൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവളുടെ മൂത്ത ഒരുത്തി ഉണ്ടല്ലോ, അവളാണെങ്കിൽ മനസ്സിലുള്ളത് ഇങ്ങനെ മുഖത്ത് നോക്കി പറയുമെങ്കിലും ചെയ്യും. ഇവളങ്ങനെയല്ല, എല്ലാം മനസ്സിൽ കൂട്ടി വെച്ചിട്ട് എല്ലാം അങ്ങനെ പിന്നീട് പുറത്ത് കാണിക്കുന്ന കൂട്ടത്തിലാണെന്നൊക്കെ പറയുമ്പോൾ ആദർശ് അങ്ങനെയല്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എല്ലാത്തിനും ഒരു പരിധിയില്ലേ അമ്മേ, അവൾ ഇവിടെ വന്ന ശേഷം അവളുടെ എല്ലാ കടമയും ചെയ്യുന്നില്ല, വീട്ടിലുള്ള എല്ലാവരുടെ കാര്യം നോക്കുന്നുണ്ട്, അതുപോലെ തന്നെ അവളുടെ ചേച്ചിയെ നവ്യയുടേത് ഉൾപ്പെടെ അവൾ നോക്കുന്നുണ്ട്, അവളെല്ലാം ചെയ്യുന്നില്ലേ എന്നുള്ളതിലൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പം പിന്നീട് ആദർശാണെങ്കിലും നയന ഉള്ളത് കൊണ്ടാണല്ലോ ആദർശിന്റെ ജീവൻ രക്ഷപ്പെട്ടത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ അവളില്ലായിരുന്നെങ്കിൽ അമ്മയ്ക്ക് എന്നെ ജീവനോടെ കാണാൻ പറ്റില്ലായിരുന്നല്ലോ, അതൊക്കെ ഇങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ദേവയാനിയാണെങ്കിലും അങ്ങനെ ആദർശ് അത് പറയുന്ന സമയത്ത് അങ്ങനെ ഇഷ്ടമാവുന്നില്ല. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അവളിപ്പോൾ നിന്റെ മനസ്സിലേക്ക് ഇടിച്ചു കയറുകയല്ലേ ചെയ്യുന്നത്, തുളച്ച് കയറുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ആദർശാണെങ്കിലും നയനയുടെ സൈഡ് പിടിച്ച് പറയുന്നൊന്നും ദേവയാനിക്ക് ഇഷ്ടമാവുന്നില്ല. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഏയ് അമ്മേ, ഞാനങ്ങനെ അവളുടെ വാക്ക് കേട്ട് ഒന്നും ഇങ്ങനെ മാറൊന്നുമില്ല എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, നിന്നെപ്പോലെ ആദർശം പറഞ്ഞ് നടന്നിരുന്നവരൊക്കെ മാറിയ ചരിത്രമൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ്. അപ്പോൾ എന്തായാലും പിന്നീട് നയനയാണെങ്കിൽ ഇപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ്. അമ്മ ഒരു thanks പറഞ്ഞാൽ എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് ഒരു thanks കിട്ടുമ്പോൾ അത് ഒരു വലിയ കാര്യം തന്നെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആദർശം അവിടെ നിന്ന് അങ്ങ് പോകും. പിന്നീട് ദേവയാനിയാണെങ്കിൽ അതിങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നീട് നന്ദു അനിയും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ അനിയനെ വിളിച്ച് ഇങ്ങനെ കാര്യം പറയാത്തതിനെ കുറിച്ചൊക്കെയാണ് കേട്ടോ അനി പറയുന്നത്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് കനക നന്ദുവിന് അനിക്ക് ചായ കൊണ്ടു കൊടുക്കാനായിട്ട് വിളിക്കുന്നുണ്ട്. പിന്നീട് അനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, നന്ദുവിന്റെ അച്ഛനെ കുറച്ചിങ്ങനെ അഭിമാനമുള്ള കൂട്ടത്തിലാണ്, കുറച്ച് കൂടുതൽ അഭിമാനമുള്ള കൂട്ടത്തിലാണെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടൊക്കെ തന്നെയാവും എന്നെ ഒന്നും വിളിച്ച് വിവരം പറയാത്തത്. അപ്പോൾ അല്ലെങ്കിൽ എന്നെ വിളിച്ച് വിവരം പറഞ്ഞുകൂടായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ എന്താ സാഹചര്യം ഉണ്ടായതെന്ന് അവർ അച്ഛനും അമ്മയൊക്കെ പറഞ്ഞല്ലോ. അവർ വീട്ടിലേക്ക് വന്ന സമയത്ത് അങ്ങനെ ഒരു സംസാരം കേട്ടുകൊണ്ടാണ് അവരെ ഒന്നും പറയാതെ തിരിച്ചു പോകുന്നതെന്നൊക്കെ ഇങ്ങനെ പിന്നീട് നന്ദും പറയുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ചായയൊക്കെ കൊണ്ടു കൊടുക്കുന്ന സമയത്ത് കനകയും വന്നിട്ട് പറയുന്നുണ്ട്, മോനെ അതെല്ലാം എടുത്ത് കഴിക്കുമെന്ന് പറയാനുണ്ട്. അപ്പോൾ അത് കഴിച്ചിട്ടേ പോവുള്ളൂ എന്ന് അനി ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നന്ദു ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഫുഡിന്റെ കാര്യത്തിൽ എനിക്കൊരു കോംപ്രമൈസും ഇല്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ കനക പറയുന്നുണ്ട്, അത് അങ്ങനെ തന്നെയാണല്ലോ വേണ്ടതും, ചിലരുണ്ട് മുന്നിൽ എന്ത് കൊണ്ടുവച്ചാലും വേണ്ടാന്ന് പറഞ്ഞ് വലിയ ജാടയൊക്കെ ഇട്ടിരിക്കുന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. പിന്നീട് നന്ദു ഇങ്ങനെ നന്ദുവിനൊന്ന് നോക്കിയിട്ട് കനകയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും മോൻ വീട്ടിൽ പോയി പറയണ്ടെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കോടതിയിലേക്കൊന്നും പോവേണ്ടി വന്നല്ലോ, എനിക്ക് ഇനിയിപ്പോൾ അതിങ്ങനെ പറഞ്ഞ് നടക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്നിങ്ങനെ അനിയും പറയുന്നുണ്ട്. പിന്നീട് അതുപോലെ തന്നെ കനക ഇങ്ങനെ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്, മോൻ ഇവിടേക്ക് വരുന്നത് ഇങ്ങനെ മോന്റെ വീട്ടിലുള്ളവർക്കൊന്നും ഇഷ്ടമല്ലായിരിക്കുമല്ലേ എന്ന് പറയുമ്പോൾ അനി പറയുന്നുണ്ട്, അച്ഛനും അമ്മയ്ക്കും കുഴപ്പമൊന്നുമില്ല, പക്ഷേ അപ്പച്ചിക്കും വല്യമ്മയ്ക്കൊക്കെയാണ് ഇഷ്ടമല്ലാത്തത്. പക്ഷേ ഞാൻ ഇങ്ങോട്ട് വരുന്ന കാര്യം അവരൊന്നും അറിയണ്ട എന്നുള്ളതിൽ ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ രണ്ട് കുടുംബത്തിന്റെ നടുക്ക് ഞാനാണ് ഒരു ഇടനിലക്കാരനായിട്ട് നിൽക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് നന്ദുവിനോട് അനി പറയുന്നുണ്ടായിരുന്നു, ഇനി ഞാൻ നന്ദുവിന് ഫ്രീ ആയിട്ടൊരു ഉപദേശം തരാം, ഇനി ഇങ്ങനെ എടുത്ത് ചാടി ആരെ തല്ലാനൊന്നും പോകരുത്, അവരിങ്ങനെ ശ്വാസം പോയി അവിടെ കിടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എന്റെ മുത്തശ്ശനെന്നല്ല ആർക്കും രക്ഷിക്കാനൊന്നും പറ്റില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ കനകയാണെങ്കിലും അതിങ്ങനെ സമ്മതിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നന്ദുവിനെ നോക്കിയിട്ടിങ്ങനെ തലയാട്ടമൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് ആദർശാണെങ്കിൽ കുറച്ച് പൈസ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇത് നേരിട്ട് അവളുടെ കയ്യിൽ കൊടുക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് അതിങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നയന അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, വലിയ കാശുകാരനാണെന്ന് അറിയിക്കാനാണോ കയ്യിൽ പണം പിടിച്ച് നിൽക്കുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. എനിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയുകയാണ്. പിന്നീട് ഫോൺ എടുത്തിട്ട് ഇളയച്ചനെ വിളിച്ച് സംസാരിക്കുന്ന പോലെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇളയച്ച ഞാനിവിടെ കുറച്ച് പൈസ വെക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഷെൽഫിൽ വെക്കുന്നുണ്ട്, മനസ്സിലായോ, എപ്പോൾ വേണമെങ്കിലും എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ഇളയച്ചനാണെങ്കിൽ അവരുടെ റൂമിന്റെ പുറത്തു കൂടെ പോകുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഇളയച്ചൻ അവിടെ വന്നിട്ട് മനസ്സിലായില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്താണ് ഇളയച്ചനോടല്ല സംസാരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നത് കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിലും ആകെ ചമ്മി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇളയച്ചൻ ഇങ്ങനെ റൂമിലേക്ക് വരുന്ന സമയത്താണെങ്കിലും. അപ്പോൾ എന്തായാലും പിന്നീട് നയനയ്ക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇളയച്ചൻ വന്നപ്പോഴാണ് ഇളയച്ചനോടല്ല സംസാരിക്കുന്നതെന്ന് മനസ്സിലായതെന്ന് പറയുമ്പോൾ നീ ആരോടാ മോനെ സംസാരിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ അത് നമ്മുടെ വകയിലുള്ള ഒരു ഇളയച്ചനില്ലേ, മാവേലിക്കരയിലുള്ള ഒരു ഇളയച്ചൻ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയാണ്. അപ്പോൾ ഇളയച്ചനാണെങ്കിലും ചോദിക്കുന്നുണ്ട്, നിനക്ക് ഞാനല്ലാതെ വേറെ ഏത് ഇളയച്ചനുള്ളതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. നിനക്ക് എന്താ മോനെ പറ്റിയെന്നൊക്കെ പറഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞപ്പോൾ നിനക്ക് ഓരോ സ്വഭാവങ്ങളുണ്ടല്ലോ, ഇപ്പോൾ ഇതാ ഒരെണ്ണം കൂടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇളയച്ച ഇളയച്ച എന്നുള്ള വിളി കേട്ടിട്ടാണ് ഞാനിവിടേക്ക് കയറി വന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഇളയച്ചൻ അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയനയ്ക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഏത് ഇളയച്ചനോടാണ് നിങ്ങൾ സംസാരിച്ചതെന്ന് ചോദിക്കുമ്പോൾ അത് എനിക്ക് മാവേലിക്കരയിൽ ഒരു ഇളയച്ചുണ്ടെന്ന് പറയാണ്. അപ്പോൾ മാവേലി ആയിരിക്കും, വർഷത്തിൽ ഒരിക്കൽ വരുന്ന മാവേലി ആയിരിക്കില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നയനയാണെങ്കിൽ കളിയാക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ആദർശ് പറയുന്നുണ്ട്, ഞാനിവിടെ ഷെൽഫിൽ കുറച്ച് പണം വെക്കുന്നുണ്ട്, അതിങ്ങനെ ആവശ്യത്തിന് ഉപയോഗിക്കാനുള്ളതാണെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നയന ചോദിക്കുന്നുണ്ട്, ഇതിപ്പോൾ എന്തിനാ എന്നോട് പറയുന്നതെന്ന്, നിന്നോട് പറഞ്ഞു എന്ന് വെച്ചിട്ട് ഇപ്പോൾ ഒന്നും സംഭവിക്കാനൊന്നും പോണില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ആദർശ് ഷെൽഫിൽ ആ പണം കൊണ്ടുവയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.